ഞങ്ങളൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെ ഈവനിങ് നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഇവിടെ ഇതിപ്പോൾ ഈ ടൈപ്പ് ഷോപ്പുകളാണ് ഇവിടെ ഉള്ളത്. ഫ്രണ്ടിൽ കുക്കിങ്ങും ബാക്കി സിറ്റിങ്ങും. അവൻ എന്തോ എല്ലാം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നൂഡിലാന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ അലു പൊറോട്ട, പ്ലെയിൻ പൊറോട്ട അതൊക്കെയാണ് ഇവിടെ ഫേമസ്. നല്ല പുതിയ ചട്ടിയാണ്. പിന്നെ വേറെ എന്തെല്ലാം ഐറ്റംസ് ഇവിടുത്തെ ഇഷ്ടം പോലെ ഉണ്ട്. വേറെ നമ്മുടെ Nainitalാണ്. Nainital എന്ന് വെച്ചാൽ ഉത്തരാഖണ്ഡാണ് സംഭവം. പൂരിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി രാത്രി വിശേഷങ്ങൾ ഇപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ അത് രാവിലെ ഒന്ന് എടുത്തതല്ലേ, നമ്മുടെ മണാലിയിലെ മാൾ റോഡ് പോലെ അത്രയും വിശാലമായ മാൾ റോഡൊന്നുമല്ല, വളരെ ചെറിയ മാൾ റോഡാണ് Nainitalലുള്ളത്. സെയിം ഷോപ്പുകളൊന്നും യാതൊരു മാറ്റവും ഇല്ല. എല്ലാം ഫുഡും ഈ പറഞ്ഞ ബാക്കി ക്ലോത്തും ചെറിയ ചെറിയ സ്റ്റേഷനറി ഷോപ്പുകളൊക്കെയാണ് ഉള്ളത്. ഇതൊക്കെ ഇവിടുത്തെ ഫുഡുകളാണ്. മോമോസ് ഉണ്ട് കേട്ടോ. മോമോസ്, ബർഗർ, അതുകൂട്ട് ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ഒരു വെജിറ്റബിൾ ഷോപ്പാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസം മണാലി കാണിച്ച പോലെ കോവയ്ക്കൊക്കെ ന്യായം സൈസാണ്. പിന്നെ ബാക്കി എല്ലാ സാധനവും ഉണ്ട്. ഒന്ന് രണ്ട് വെറൈറ്റി ഐറ്റംസേ ഉള്ളൂ. ഇതേ നമ്മുടെ കേരം തിങ്ങും കേരള നാടിൻ്റെ കേരം ഇരിപ്പുണ്ട്. തക്കാളിയൊക്കെ വളരെ ചെറുതാണ്. ഇതൊക്കെ ചെറിയ ഹോട്ടലുകളാണ്. റൂം സ്റ്റേ നല്ല കത്തിയാ. മിനിമം റൂമിന് ഇവിടെ 1800 ബേസ്, 1800 ബേസ്, 1800, 2500, 4000, 5000 നല്ല റേറ്റാണ്. ഇത് നമ്മുടെ ഒരു സ്റ്റേ, നമ്മുടെ സ്കൂൾ ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പാണ്. ഇത് സ്കൂളിലോട്ട് പോകുന്ന വഴി, അതുകൊണ്ട് ഇത് കൂടെ ധാരാളം ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. ഇതും അതേപോലത്തെ ഒരു ഷോപ്പാണ്. നമ്മുടെ ഇത് മാൾ റോഡിലോട്ടുള്ള എൻട്രിയാണ്. മുമ്പിൽ കാണുന്നത് ലേക്കാണ്. ക്യാമറയിൽ കാണുന്ന പോലെയല്ല, നല്ല വ്യൂ ആണ് ഇവിടെ ഉള്ളത്. നല്ല തണുപ്പുണ്ട്. ഈവനിങ് നല്ലൊരു മഴ പെയ്തു. എല്ലാവരും റൂമിൽ കയറി കാണും. നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ട്. മഹാത്മാഗാന്ധിയുടെ പ്രതിമയാണ് ഇത്. ലേക്കിന് അടുത്തുള്ളൊരു സ്ഥലമാണ്. നല്ല സ്ഥലമാണ്. രാത്രി എല്ലാവരും ഇവിടെ വന്ന് കൂടുന്നുണ്ട്. ഇതെല്ലാം ഹോട്ടൽസാണ്. ആ ലൈറ്റ്സ് എല്ലാം കാണുന്നത് കംപ്ലീറ്റ് ഹോട്ടൽസാണ്. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഹോട്ടൽസും കാര്യംസും എല്ലാം ഉണ്ട്. ഇവിടെ ഇന്ന് രാത്രി ഫോട്ടോ എടുക്കുന്നു. കുറേ കപ്പിൾസ് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട് ഇവിടെ നിന്ന്. നമ്മുടെ ആ ലേക്ക്, രാവിലെ കണ്ട ലേക്കിൻ്റെ നൈറ്റ് വ്യൂ ആണ്.
ഇന്നലെ ശക്തമായ മഴ കാരണം നമ്മുടെ ഈ ചെറിയ ഈ സർവീസൊന്നും ഇന്നലെ നടന്നില്ല. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഇവിടെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഓരോരുത്തരെ ഇങ്ങനെ ബോട്ടിങ്ങിലോട്ട് ഇങ്ങനെ സവാരിക്ക് പോകുന്നുണ്ട്. ഈ ലേക്ക് നല്ല വിസ്തീർണമുള്ള ലേക്ക്. ഇത് കണ്ടോ, അങ്ങേയറ്റം വരെ എല്ലാവരും ഇങ്ങനെ ഇവിടുന്ന് തുഴഞ്ഞ് അങ്ങ് വരെ പോയി ഫോട്ടോ എല്ലാം എടുത്ത് ഇങ്ങനെ തിരിച്ചു വരും. കുറേ അധികം ആളുകൾ ഇവിടെ ചുമ്മാ ഇരിപ്പുണ്ട്. പിന്നെ ഫോട്ടോസും കാര്യംസും എല്ലാം ഉണ്ട്. ഫിക്സഡ് ആണ്, 320 രൂപ പെർ ഹെഡാണ്. ജസ്റ്റ് ഒന്ന് പോയിട്ട് വരും 320 രൂപ. 420 രൂപയാണെങ്കിൽ മൊത്തത്തിൽ ലേക്ക് മൊത്തം കറക്കും. അപ്പോൾ ഒരു ബോട്ടിൽ രണ്ടോ മൂന്ന് പേര് മിനിമം വേണം. 3 പേരുണ്ടെങ്കിൽ മാത്രമേ ഇവർ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതുവരെ നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിക്കും. ഇതാണ് നമ്മുടെ Nainitalലെ ലേക്കും അവിടുത്തെ ബോട്ട് സവാരി കാര്യങ്ങളും. നമ്മളിപ്പോൾ നമ്മുടെ ഫേമസ് സൂവിലോട്ട് പോകാനുള്ള ക്യാബ് വണ്ടിക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പെർ ഹെഡ് 70 രൂപയാണ്. ഇവൻ്റെ കയ്യിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. ആ വഴിയാണ് കയറി പോകേണ്ടത്. വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ്. നമ്മൾ ആറാമത്തെ വണ്ടിയിലാണ് പോകുന്നത്. ഇത്രയും പേര് വെയിറ്റിങ്ങാണ്. അവിടെ ഇതൊരു ടോയ്ലറ്റാണ്. നമ്മുടെ Nainitalൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് ഈ സംഭവം. മാൾ റോഡിൽ തന്നെയാണ് സൂ. ഇനിയിപ്പം മേളിലോട്ട് വണ്ടി വരുമ്പോൾ കയറി പോകണം. അപ്പോൾ അത് വണ്ടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. നോക്കാം, പോയി സൂയി നോക്കാം, എന്തൊക്കെയുണ്ടെന്ന് കേസ് പോയി നോക്കാം. ഇതാണ് വണ്ടി. എല്ലാം നമ്മുടെ ടാറ്റയുടെ നെക്സോൺ ആണോ അല്ലേ? ടാറ്റയുടെ ബാറ്ററി വണ്ടിയാണ്. ഇതാണ് ഇവിടുത്തെ ക്യാബ് എന്ന് ഇവന്മാർ പറയുന്നത്. ഈ ബാറ്ററി വണ്ടിയിൽ ഇങ്ങനെ ഓരോ ഷിഫ്റ്റായി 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 മേലോട്ട് പോയിക്കൊണ്ടേയിരിക്കും. സൂ ആണ് കേട്ടോ. പോയി നോക്കാം എന്ത് കാണുമെന്ന്. നാഷണൽ പാർക്ക് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പോയി നോക്കാം എന്താ സംഭവം ഉള്ളതെന്ന്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് പോയി. നമുക്ക് ആറാമത്തെ നമ്പറാകുന്നത്. അറിയില്ല എത്രാമത്തെ ട്രിപ്പ് വരുമെന്ന്. എനിക്ക് തോന്നുന്നു അടുത്ത ട്രിപ്പിന് പോകാൻ പറ്റുമായിരിക്കും അല്ലേ? അപ്പോൾ അടുത്ത ട്രിപ്പിന് പോകാൻ പറ്റുമായിരിക്കും. നിങ്ങളിങ്ങനെ ജസ്റ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത ട്രിപ്പ് പോകാം അല്ലേ? നമ്മൾ വണ്ടിയിൽ കയറി ഒരു ഹിൽ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് Nainitalൻ്റെ ഫുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ആ ഏറ്റവും ടോപ്പിലാണ്. ഇനിയും നടക്കാനുണ്ടെന്ന് തോന്നല്ലേ പയ്യോണേ. ഇതാണ് മൗണ്ടൻസ്. അതാണ് അവിടുത്തെ നമ്മൾ രാവിലെ ഷൂട്ട് ചെയ്ത ലേക്കും കാര്യങ്ങളും. ഇതിങ്ങനെ മേളിലോട്ട് കിടക്കുക സൂവിലോട്ട്. നമ്മൾ ഒന്നാമതേ തലമറിച്ചിരിക്കുക. നടന്ന് നടന്ന് പരിപ്പായിട്ടുണ്ട്. നോക്കട്ടെ. ഇത് കുറച്ചും കൂടെ ഉയരത്തിൽ ചെന്നപ്പോൾ ഉള്ള ഒരു വ്യൂ ആണ്. ലേക്ക് നല്ലപോലെ കാണാം. ഫുൾ ബിൽഡിങ്സ് എല്ലാം നല്ലപോലെ കാണാം. നടന്ന് നടന്ന് മടുത്തെല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ Nainital സൂവിലെത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ പ്രവേശന കവാടം. ഇതും ടിക്കറ്റ് എടുത്തിട്ട് അങ്ങനെ വേണം കയറാൻ. വീണ്ടും ഉന്നതങ്ങളിലോട്ട് നടക്കണം. ഇതിവിടെ ഒരു കോഫി ഷോപ്പാണ്. പിന്നെ കുട്ടികൾക്ക് ഇവിടെ ഒരു ചെറിയ കുട്ടികൾക്ക് വേണ്ടിയ ഒരു ചെറിയ പ്ലേ എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ മേളിലോട്ട് ഹിൽ സ്റ്റേഷനാണ്. വീണ്ടും വീണ്ടും നടന്ന് നടന്ന് ഹിൽ സ്റ്റേഷനിലോട്ട് കയറേണ്ടി വരും. ഇതാണ് സംഭവം. പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ അല്ലേ.
സൂവിൽ ക്യാമറ അലോഡഡ് അല്ലാത്തത് കൊണ്ട് ഞങ്ങളകത്തെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് ഇങ്ങനെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ഒരു നല്ലൊരു വ്യൂ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചു തന്നെയാണ് Nainitalിന് നല്ല ഭംഗിയുണ്ട്. ക്യാമറയെ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ നല്ലൊരു വ്യൂ ഇവിടെ നമുക്ക് ഫുള്ളായിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. അടിപൊളിയാണ്. എല്ലാവരും വന്നുകൊണ്ട് ഈ ലൊക്കേഷനിൽ ഞങ്ങൾ ഫോട്ടോ എടുത്തു. എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുകയാണ്. മേളിലാണ് സൂ, ആ ബിൽഡിങ്ങിനുള്ളിലാണ് സൂവും കാര്യങ്ങളെല്ലാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Nainitalിൻ്റെ ഏറ്റവും അവസാനത്തെ, Nainitalിലോട്ട് എത്താനുള്ള ഏറ്റവും അവസാനത്തെ റെയിൽവേ സ്റ്റേഷനായ കത്തകോണം റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പോൾ നമുക്കൊരു ട്രെയിൻ വരുന്നുണ്ട്. നമ്മളിനി അടുത്ത ഡെസ്റ്റിനേഷൻ ഡൽഹിയാണ്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഏറ്റവും എൻഡാണ്. ഞാൻ ഡെറാഡൂൺ റെയിൽവേ സ്റ്റേഷൻ്റെ എൻഡ് കാണിച്ചതുപോലെ കതകോണം റെയിൽവേ സ്റ്റേഷൻ്റെ എൻഡാണ്. ഇതൊരു ട്രെയിൻ, നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന ട്രെയിനാണ്. ഡെറാഡൂൺ പോകേണ്ട ട്രെയിനാണ്. അതൊരു 8 മണിയോടുകൂടി പോകും. നമുക്ക് പോകാനുള്ള ട്രെയിന് ഡൽഹി, അതായത് ജയ്സാൽമീറിലോട്ടുള്ള ട്രെയിനാണ്. അപ്പോൾ നമ്മളത് ആ ട്രെയിനിൽ കയറി നമ്മൾ ഡൽഹിയിൽ ഇറങ്ങും. അതിനുശേഷം നമ്മൾ ഡൽഹി ഒന്ന് ജസ്റ്റ് ഒന്ന് കവറപ്പ് ചെയ്യും. പിന്നെ നമുക്കൊന്ന് ഒന്ന് രണ്ടിടത്തും കൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. സമയം നോക്കി അതിനനുസരിച്ച് നമ്മൾ അതിനുള്ളൊരു പരിശ്രമത്തിലാണ്. നമ്മുടെ ഫ്രണ്ട് മറ്റൊരു മലയാളി സൈനികനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഓടെ മോള് ഇവിടെ ഒരു യൂണിവേഴ്സിറ്റിയിൽ, Nainitalൊരു യൂണിവേഴ്സിറ്റിയിൽ ഇൻറ്റേൺഷിപ്പിന് 2 മാസത്തിന് വന്നതാണ് പഠിക്കാൻ. കുസാറ്റിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവർ ഈ യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇടയ്ക്ക് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കുറച്ച് സിസ്റ്റർമാരെ കണ്ടുമുട്ടിയായിരുന്നു. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള സിസ്റ്റർമാർ, അതായത് കണ്ണൂർ, ആലക്കോട് എന്നാണ് അവർ പറഞ്ഞത്. അവരും ഡൽഹിക്കാണ്, തിരിച്ച് കേരളത്തിലോട്ടാണ്. അവരെല്ലാവരും ഈ ട്രെയിനാണ് യാത്ര ചെയ്യുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ തിരക്കുണ്ട്. ഞാൻ ഈ അവസാനത്തെ ഇവിടെ വന്ന് നിൽക്കുന്നതുകൊണ്ട് ആ തിരക്കില്ലാത്തത്. ആ ഫ്രണ്ടിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ അവിടെയൊക്കെ നല്ല തിരക്കുണ്ട്. ആ തിരക്കിൽ നിന്നെല്ലാം മാറി ഞാനിവിടെ വന്ന് നിൽക്കുകയാണ്. നല്ല അടിപൊളി കാറ്റുണ്ട്. താഴ്വാരമായതുകൊണ്ട് നല്ല കാറ്റുണ്ട്. പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഏരിയയാണ്. പ്രശ്നങ്ങളൊന്നുമില്ല നോർമലി. നല്ല മനുഷ്യന്മാരാണ് ഈ സ്ഥലത്തുള്ളത്. ഉത്തരാഖണ്ഡ് തന്നെയാണ്.
മറ്റു വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. Okay, thank.